പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് വടക്കാഞ്ചേരിയിലെ ഒരു ബസ് സ്റ്റോപ്പുമായിട്ടാണ്. എത്ര മനോഹരമായിട്ടാണല്ലേ ഈ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് ആദ്യമേ നൽകട്ടെ. കാരണം എന്താണെന്ന് ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകൾക്കും മനസ്സിലായി കാണുമല്ലോ. പല സ്ഥലങ്ങളിലും ഞാൻ ബസ് സ്റ്റോപ്പ് കണ്ടിട്ടുണ്ട്. ഒട്ടുമിക്ക സ്ഥലത്തും ഇരിപ്പിടമായി നൽകുന്നത് ഒരു സ്റ്റീൽ പൈപ്പ് വളച്ചു വെച്ച് ആർക്കും ഇരിക്കാൻ കഴിയാത്ത വിധമാണ്. അതുപോലെ മേൽക്കൂര, ഒരു മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോവാത്ത രീതിയിലും മഴക്കാലത്ത് ബസ് സ്റ്റോപ്പിലിരിക്കാൻ കഴിയാത്ത വിധം. ഇതിനൊക്കെ പുറമെ ബസ് സ്റ്റോപ്പിൻ്റെ മുകളിലായി വലിയ അക്ഷരത്തിൽ പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം എന്നിങ്ങനെ നീളുന്ന നിർമ്മാണ ഫണ്ട്. ആകെ ചിലവ് ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കാണും. എന്നിട്ടാണ് ഈ ബോർഡും ആർക്കും ഉപകാരപ്പെടാത്ത വിധമുള്ള നിർമ്മാണവും. ഇതൊക്കെ കണ്ടു മടുത്ത എനിക്ക് മുന്നിൽ ഈ ബസ് സ്റ്റോപ്പ് ഒരു പുതുമ തന്നെയാണ്. ഇതിനൊക്കെ പുറമെ ഈ ബസ് സ്റ്റോപ്പിന് നൽകിയ പേര് കൂടെ, എത്ര ഉചിതമായ പേരല്ലേ? അതെ, ജനങ്ങളുടെ കൂടെ തന്നെയാണ് ഈ ബസ് സ്റ്റോപ്പ്. ഞാൻ പറഞ്ഞ ഈ കാര്യത്തോട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.